അസ്സലാമു അലൈക്കും ഏറെ മഹത്വമുള്ള വിശുദ്ധമായ റജബ് മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത് റജബ് മാസത്തില് എല്ലാ ദിവസവും അതായത് റജബ് മാസത്തില് ആദ്യത്തെ പത്തിൽ അതായത് റജബ് മാസത്തിലെ ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാത്രികളിലോ പകലിൽ പകലിലോ ആയിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മൾ ചൊല്ലേണ്ട നൂറ് പ്രാവശ്യം ചൊല്ലേണ്ട വളരെ മഹത്തമേറിയ ഒരു ദിക്കറ് ആ ദിക്കറ് നമുക്ക് ഇന്നെല്ലാവർക്കും ഒന്നിച്ചു ചൊല്ലി ദുബായി ചെയ്യാം തുടർന്നുള്ള പത്ത് വരെയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ എടുത്തുകൊണ്ട് നിങ്ങൾക്ക് നൂറ് പ്രാവശ്യം ഒന്നിച്ചു ചൊല്ലാം ഇതേ വീഡിയോ എടുത്തുകൊണ്ട് അല്ല നിങ്ങളുടെ സൗകര്യം നിങ്ങൾക്ക് തന്നെ തനിച്ച് ചൊല്ലലാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തനിച്ച് ചൊല്ലിയാലും മതി ഏതായാലും ഇന്ന് നമുക്കെല്ലാവർക്കും ഒന്നിച്ചു ചൊല്ലി ദുബായി ചെയ്യാം അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളൊക്കെ ദൂരീകരിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ മീൻ അറബല്ലാലമീൻ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് അതായത് വിശുദ്ധമായ ഖുർആാനിലെ വളരെ പ്രധാനപ്പെട്ട ചെറിയൊരു സൂറത്തായ സൂറത്തുൽ ഇഹ്ലാസ് അതായത് അഹദ് ഈ സൂറത്ത് പറ്റുന്ന വിശുദ്ധമായ റജബ് മാസത്തിൽ എല്ലാ ദിവസവും നൂറ് പ്രാവശ്യം പാരായണം ചെയ്യുക ഒരു നമ്മുടെ കൂട്ടത്തില് ആർത്തവത്തിലോ നിഫാസിലോ ഉള്ള സ്ത്രീകളാണെങ്കിൽ അതായത് നിസ്കാരമൊന്നും പാടില്ലാത്ത സമയങ്ങളിൽ കടന്നു പോകുന്നവരാണെങ്കിൽ അവർ വിശുദ്ധമായ കുർആാൻ പാരായണം ചെയ്യരുത് അതേ സമയത്ത് നമ്മൾ ശേഷം ചൊല്ലുന്ന വിക്കിറ് അതായത് നമ്മൾ ആ നൂറ് തവണ ഇപ്പോൾ ചൊല്ലുന്ന വിക്കർ ആ ദിക്കറ് അവർക്കും ചൊല്ലാം വിഖിർ അവർക്കും ചൊല്ലാവുന്നതാണ് ഏതായാലും എല്ലാവരും ഈ വിക്കർ വിശുദ്ധമായ റജബ് മാസത്തിലെ ആദ്യത്തെ പത്തിൽ നൂറ് പ്രാവശ്യം ചൊല്ലാം നമ്മൾ ഇപ്പോൾ ഒന്നിച്ച് നൂറ് പ്രാവശ്യം ചൊല്ലി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കാം ഇൻഷാ അള്ളാഹ് അബ്വാഹു നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ച് തന്ന് അബ്വാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ആമിനി അറബല്ല അതിനു മുൻപ് കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധമായ റജബ് മാസം കടന്നു വന്നത് മുതൽ നമ്മുടെ എല്ലാ ദ്വകളിലും എല്ലാ ദ്വാകൾ എന്ന് വെച്ചാൽ നമ്മുടെ ശേഷമുള്ള ദ്വാകളിലും മറ്റു ദ്വകളിലുമൊക്കെ അല്ലെങ്കിൽ നമ്മൾ ഒഴിവ് സമയങ്ങളിലുമൊക്കെ ഒരു നമ്മൾ നമ്മളധികണം ഏതാണ് ദ്വാ അഹുമ റമദാൻ റമദാൻ എന്നുള്ള അതായത് നമുക്ക് നമുക്ക് നീ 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 ബർക്കത്ത് ബർക്കത്ത് ചെയ്യണം ചെയ്യണം റജബിലും മാസത്തിലേക്ക് എത്തിക്കണം ഇൻഷാ അള്ളാഹ് ഈ നമ്മൾ എന്നും ുംബല്ന്നും ദനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ ആമീൻ കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ എല്ലാ റജബ് മാസത്തിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എഴുപത് തവണ വീതം ചൊല്ലിയ ദിക്കറ് ചൊല്ലിയിട്ടാണ് നമ്മൾ ദു ചെയ്തത് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ദുവായ് ചെയ്യുന്നത് റജബ് മാസത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങളിൽ ആ പത്ത് ദിവസങ്ങളിൽ റജബ് മാസത്തിലെ പത്ത് ദിവസങ്ങളിൽ പകൽ ചെല്ലാൻ പറ്റുന്നവർ പകൽ ചെല്ലുക രാത്രി ചൊല്ലാൻ പറ്റുന്നവർ രാത്രി ചെല്ലുക ഏതെങ്കിലും ഒരു സമയത്ത് ചൊല്ലിയാൽ മതി ഈ പത്ത് ദിവസങ്ങളിൽ നൂറ് പ്രാവശ്യം ചൊല്ലേണ്ട ദിക്കറുകൾ നമ്മൾ ഒന്നിച്ചു ചൊല്ലി നമ്മുടെ ആവശ്യങ്ങളൊക്കെ നമ്മൾ അബ്ദാഹിനോട് ചോദിക്കുക ഇൻഷാ അൽ നിങ്ങളുടെ ദുവാവ ഉണ്ടെങ്കിൽ തായുള്ള കമന്റ് ബോക്സിൽ വീഡിയോ കണ്ടതിന് ശേഷം രേഖപ്പെടുത്താവുന്നതാണ് നിങ്ങളുടെ ദുവാഹകളിൽ ഈ വിനീതനായും കുടുംബത്തെ ഉസ്താദുമാരെയൊക്കെ നിങ്ങൾ പ്രത്യേകം ഉൾപ്പെടുത്തണം ഇൻഷാ അദ്ദാ നിങ്ങൾക്ക് വേണ്ടി ഞാനും ഇന്ന് ദുബായ് ചെയ്യും മാത്രമല്ല ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് വെക്കറി ചൊല്ലി ദുബായ് ചെയ്യാം അള്ളാഹു നമ്മുടെ വെക്കറുകളും ദുവാഹകളും മറ്റു സാലിഹായ പ്രവർത്തനങ്ങളൊക്കെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ അതിൽ വരുന്ന വീഴ്ചകളൊക്കെ പുറത്തു മാപ്പ് നൽകി അബ്ലാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹിക്കുമാരാകട്ടെ കൃത്യമായി നൂറ് പ്രാവശ്യം ചെല്ലുകയാണ് കയ്യൂം سبحان الحي القيوم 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 سُبْحَانَ الْحَيِّ الْقَيُّومِ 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 سبحان الحي القيوم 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 سبحان الحي سبحان الحي القيوم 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 ഇൻഷാ അദ്ദ അള്ളാഹു നമ്മുടെ നമ്മൾ ചൊല്ലിയ ഈ ലുകൾ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ ആമീൻ ആർ അബ്ബല്ലാലമീൻ ചെറിയ രൂപത്തിലൊന്ന് ദുവായി ചെയ്ത് നമ്മുടെ ആവശ്യങ്ങളൊക്കെ ദുബായി ചെയ്ത് അള്ളാഹുവിനോട് നമ്മൾ കാര്യങ്ങളൊക്കെ ചോദിച്ച് തൽക്കാലം അവസാനിപ്പിക്കുകയാണ് നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിലൊക്കെ ആത്മാർത്ഥമായിട്ട് ദുവായി ചെയ്യുക ഇൻഷാ അദ്ദ അള്ളാഹു നമ്മെല്ലാവരെയും ഇരു ലോകത്ത് വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ ആമീൻ ആർ അബ്ബല്ലാലമീൻ الحمد لله رب العالمين. اللهم صلِّ وسلِّم على سيدنا محمدٍ وعلى آل سيدنا محمد. اللهم بارك لنا في رجبٍ وشعبان وبلغنا رمضان. اللهم وشدة معي رجبٍ وشعبان لمن مكيني بركتنا الجمال. اللهم وشدة معي رمضان لما صلي كنا من يتكرم الله. അള്ളാഹുവേ നമ്മൾ ചൊല്ലിയ ക്രറകള് അതേപോലെ തന്നെ നമ്മൾ ചൊല്ലിയ നല്ല കാര്യങ്ങള് അതുപോലെ അള്ളാഹുവെ നമ്മളുടെ നിസ്കാരങ്ങള് മറ്റു നല്ല പ്രവർത്തനങ്ങൾ എല്ലാം നീ കബൂൽ ചെയ്യണമെ അതിലൊക്കെ വന്ന പിഴവുകൾ പരിഹരിച്ച് നീ കബൂൽ ചെയ്യണമെ നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബിസ് അള്ളാഹുല്ല മാത്തമരോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ചു കൂട്ടണം അദ്ാ നരകമോചനം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ നീ ഉൾപ്പെടുത്തണം അദ്ദേഹ അള്ളാഹുവെ ഇതുപോലത്തെ വിക്രകൾ പ്രാവർത്തികമാക്കാൻ നമുക്കിനി തോഫീക്ക് നൽകണം അവ്വാ അള്ളാഹുവെ വിശുദ്ധമായ ഷാഹാനു മാസത്തിൽ അതേപോലെ തന്നെ റമദാനു മാസത്തിലുമൊക്കെ അള്ളാഹുവെ അതിന്റെ പുണ്യങ്ങളൊക്കെ കരസ്ഥമാകാൻ ഏറെ പ്രധാനമാണല്ലോ വിശുദ്ധമായ റജബ് മാസത്തിന്റെ പുണ്യങ്ങൾ കരസ്ഥമാക്കപ്പെടുക എന്നുള്ളത് അള്ളാഹുവെ റജബ് മാസം ലഭിച്ചവരുടെ കൂട്ടത്തിൽ നമ്മിനി ഉൾപ്പെടുത്തണം അവ്വാ തുടർന്നുള്ള ഷാഹാനു മാസവും റമദാൻ മാസവും ഒക്കെ വിച്ചറുടെ കൂട്ടത്തിൽ നമ്മെനി ഉൾപ്പെടുത്തണം അവ യഥാർത്ഥം കൂട്ടത്തിൽ നമ്മെനി ഉൾപ്പെടുത്തണം അവാഹുവേ നമ്മുടെ കൂട്ടത്തിൽ സന്താനങ്ങളില്ലാതെ വർഷങ്ങളായി കല്യാണം കഴിച്ചിട്ട് മക്കളില്ലാതെ പ്രയാസപ്പെടുന്നവര് അള്ളാഹുവെ അവർക്കൊക്കെ അബ്ലാഹുവെ സ്വാലിഹായ ആഫിയത്തുള്ള മക്കളെ നൽകി നീ അനുഗ്രഹിക്കണം റബ്ബെ അതേപോലെ തന്നെ അബ്ലാഹുവെ വീട് പണി പൂർത്തിയാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അതുപോലെ വീട് ഒന്ന് ഉണ്ടാകാൻ വേണ്ടി ആഗ്രഹിക്കുന്നവര് അതുപോലെ കടങ്ങളെ വിടാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ അതുപോലെ തന്നെ അള്ളാഹുവേ മറ്റൊരുപാട് പ്രയാസങ്ങൾ പറഞ്ഞ് ദ്വാ കൊണ്ടേൽപ്പിച്ചവർ ശാരീരികവും അതേപോലെ തന്നെ മാനസികവുമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ അള്ളാഹുവേ രോഗങ്ങളുള്ളവര് അതേപോലെ തന്നെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ എന്താണെന്ന് നമ്മൾ പറയാതെ തന്നെ നിനക്കറിയാം അബ്ദാ അബ്ലാഹുബേ നിന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നമ്മുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ചു തരണം അബ്ദാ നിന്റെ വിശാലമായ റഹ്മത്ത് കൊണ്ട് നമ്മുടെ ദോഷങ്ങൾ നീ പുറത്തു തരണം അബ്ദ അള്ളാഹേ വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ നീ ഉൾപ്പെടുത്തണം അദ്ദേഹമായി ചെയ്തു പോയ എല്ലാ വെൻ ദോഷങ്ങളും ചെറുദോഷങ്ങളും നമുക്ക് നീ പുറത്ത് മാപ്പ് നൽകണം റബ്ബേ ഈ പാപികളായ നമ്മെ നീ ഏറ്റെടുക്കണം റബ്ബേ നീ ഏറ്റെടുക്കണം റബ്ബേ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബക്കാര് നമ്മുടെ അതേപോലെ തന്നെ സുഹൃത്തുക്കൾ നാമുമായി ബന്ധപ്പെട്ട ആളുകൾ അബ്വാഹുവ് അവരുടെ കപരടം സ്വർഗ്ഗ പൂന്തോപ്പാക്കണമല്ല നമ്മൾ ചൊല്ലിയതിന്റെ സവാബ് അവരുടെ കബടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണമല്ല അള്ളാഹ് എല്ലാ മാരകമായ രോഗങ്ങളിൽ നിന്നും ആക്സിഡന്റുകളിൽ നിന്നും മറ്റു പ്രയാസങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തണം രക്ഷപ്പെടുത്തണമുള്ള നമ്മുടെ ജോലികളിൽ കച്ചവടങ്ങളിൽ പഠനങ്ങളിൽ പരീക്ഷകളിൽ ഉന്നതമായ വിജയം നമുക്ക് നമുക്കിനി നൽകി അനുഗ്രഹിക്കണം റബ്ബെ ഇനി അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ നമ്മിനി ഉൾപ്പെടുത്തണം റബ്ബെ അതുപോലെ എത്രയും പെട്ടെന്ന് കല്യാണം ശരിയാവണമെന്ന് ആഗ്രഹിച്ചവര് കുടുംബജീവിതത്തിൽ സമാധാനം ലഭിക്കണമെന്ന് പറഞ്ഞ് ദുബായി കൊണ്ട് വസീ ചെയ്തവര് അങ്ങനെ തുടങ്ങി ഓരോരുത്തരുടെയും ആഗ്രഹങ്ങൾ നിനക്കറിയാമല്ലോ നമ്മുടെ ഓരോരുത്തരുടെയും എല്ലാവിധ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് നമ്മെനി കബൂൽ ചെയ്യണം ആമീൻ അർഹമർ മുഹമ്മദിൻ വസഹബിഹി وسلام على المرسلين والحمد لله رب العالمين صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب صل عليه وسلم السلام علي.